ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലെയർ പിന്നടിച്ചും നഖത്തിനടിയിൽ മുട്ടുസൂചി തറച്ചു കയറ്റിയും മുറിവിൽ പെപ്പർ സ്പ്രേ അടിച്ചും യുവാക്കളെ കൊല്ലാക്കൊല ചെയ്ത യുവദമ്പതിമാരെ പോലീസ് പിടികൂടി. Koipram അന്താലിമണ്ണിലെ വീട്ടിൽ സെപ്റ്റംബർ 1-നും 5-നുമാണ് സംഭവം. Koipram മലയിൽ വീട്ടിൽ ജയേഷ് രാജപ്പനും ഭാര്യ S. രശ്മിയുമാണ് ആറന്മുള പോലീസിന്റെ പിടിയിലായത്. ഭാര്യയുമായി യുവാക്കൾക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന് സംശയിച്ച ജയേഷ് രശ്മിയുടെ സഹായത്തോടെ ഇരുവരെയും വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ക്രൂര പീഡനത്തിനിരയാക്കുകയായിരുന്നു. റാന്നി അത്തിക്കയം സ്വദേശിയായ 29-കാരനും ആലപ്പുഴ നീലംപേരൂർ സ്വദേശിയായ 19-കാരനുമാണ് മർദ്ദനമേറ്റത്. ജയേഷിനൊപ്പം ബംഗളൂരുവിൽ ക്രഷർ കമ്പനിയിൽ ജോലി ചെയ്തിരുന്നവരാണ് ഇരുവരും. സെപ്റ്റംബർ 1-ന് ഉച്ചയ്ക്ക് ശേഷമാണ് ആലപ്പുഴ സ്വദേശിയായ 19-കാരന് മർദ്ദനമേൽക്കുന്നത്. ബംഗളൂരുവിൽ നിന്ന് നാട്ടിലേക്ക് വന്ന യുവാവിനെ മാരാമണ്ണിൽ നിന്നും ജയേഷ് ബൈക്കിൽ തന്നെ വീട്ടിലെത്തിച്ചു. രശ്മിയുമായി ലൈംഗിക പ്രവൃത്തിയിൽ ഏർപ്പെടുന്നത് പോലെ അഭിനയിക്കണമെന്നും അല്ലെങ്കിൽ കൊന്നുകളയുമെന്നും ഭീഷണിപ്പെടുത്തി. ഇത് മൊബൈലിൽ ചിത്രീകരിച്ചു. പിന്നീട് ഷാൾ ഉപയോഗിച്ച് കൈകൾ കെട്ടി വാക്കത്തി കഴുത്തിൽ വെച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. കമ്പിവടി കൊണ്ട് കയ്യിലും കാലിലും ഇടിച്ചു. സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് കണ്ണിലും വയറിലും ഇടിച്ചു. മുറിയിൽ കെട്ടിത്തൂക്കിയിട്ട് മർദ്ദിച്ചു. രശ്മി കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച് യുവാവിന്റെ കൈവിരൽ അമർത്തി. തുടർന്ന് കട്ടിലിൽ കിടത്തി വിവസ്ത്രനാക്കി പെപ്പർ സ്പ്രേ അടിച്ചു. കയ്യിലുണ്ടായിരുന്ന രൂപയും മൊബൈൽ ഫോണും തട്ടിയെടുത്ത് യുവാവിനെ ഓട്ടോ സ്റ്റാൻഡിൽ ഇറക്കിവിട്ടു. തിരുവോണ ദിവസം 5-ന് വൈകിട്ടാണ് രണ്ടാമത്തെ സംഭവം. റാന്നി സ്വദേശിയായ 29-കാരനെ രശ്മിയാണ് വീട്ടിലേക്ക് വിളിക്കുന്നത്. ഇയാളെ ജയേഷ് പെപ്പർ സ്പ്രേ അടിച്ച് താഴെയിട്ട ശേഷം സർജിക്കൽ ബ്ലേഡ് കഴുത്തിൽ വെച്ച് ഭീഷണിപ്പെടുത്തി. ഷോൾ ഉപയോഗിച്ച് കൈകൾ കെട്ടി മുറിയുടെ ഉത്തരത്തിൽ തൂക്കിയിട്ടു. സൈക്കിൾ ചെയിൻ ചുറ്റിപ്പിടിച്ച് നെഞ്ചിനിടിച്ചു. കമ്പിവടി കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചു. ജനനേന്ദ്രിയത്തിലും പുറത്തും രശ്മി സ്റ്റാപ്ലർ പിന്നടിച്ചു. വലതുകാലിലെ നഖങ്ങൾക്കിടയിൽ മുട്ടുസൂചികൾ അടിച്ചു കയറ്റി. കാലിലെ മുറിവിലേക്ക് പെപ്പർ സ്പ്രേ അടിച്ചു. അബോധാവസ്ഥയിലായ യുവാവിനെ രാത്രി 8ഓടെ ജയേഷും രശ്മിയും ചേർന്ന് സ്കൂട്ടറിൽ നടുക്കിരുത്തി പുതമൺ പാലത്തിന് സമീപം തള്ളി. അതുവഴി എത്തിയ ഓട്ടോറിക്ഷക്കാരനാണ് യുവാവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. ഈ സംഭവമാണ് പോലീസ് അന്വേഷണത്തിലേക്ക് വഴിവെച്ച കാര്യം. പരിക്ക് ഗുരുതരമായതിനാൽ യുവാവിനെ പിന്നീട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. അക്രമത്തിനിരയായ യുവാക്കൾക്ക് രശ്മിയുമായി രഹസ്യ ബന്ധമുണ്ടായിരുന്നു. ഇവർ രശ്മിയുമായി സ്വകാര്യ ചാറ്റുകൾ നടത്തി. ഇത് കണ്ടെത്തിയ ജയേഷ് രശ്മിയുമായി വഴക്കുണ്ടാക്കുകയും പിന്നീട് ഒത്തുതീർപ്പാക്കുകയും ചെയ്തു. രശ്മിയുടെ സ്വകാര്യ ചിത്രങ്ങൾ യുവാക്കളുടെ കൈവശമുണ്ടെന്ന് ജയേഷിന് സംശയമുണ്ടായിരുന്നു. ഇതിനാലാണ് ജയേഷ് രശ്മിയുടെ സഹായത്തോടെ യുവാക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. യുവാക്കളെ ഉപയോഗിച്ച് ചിത്രീകരിച്ച പീഡന ദൃശ്യങ്ങൾ ജയേഷിന്റെ ഫോണിൽ പകർത്തി സേഫ് ഫോൾഡറിൽ സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. റാന്നി സ്വദേശിയായ യുവാവിനെ മർദ്ദിച്ച കേസിൽ വെള്ളിയാഴ്ച അറസ്റ്റിലായ ജയേഷിനെയും രശ്മിയെയും Pathanamthitta judicial first class magistrate കോടതി അന്ന് തന്നെ കസ്റ്റഡിയിൽ വിട്ടു.
ചോദ്യം ചെയ്യലിലാണ് 19-കാരനെ മർദ്ദിച്ചെന്ന വിവരം പുറത്തുവന്നത്. ഭീഷണി ഭയന്ന യുവാവ് മൊഴി മാറ്റി പറഞ്ഞതാണ് പോലീസിനെ വെട്ടിലാക്കിയത്. മൊഴികളിലെ വൈരുദ്ധ്യം തിരിച്ചറിഞ്ഞ പോലീസ് വിശദമായ അന്വേഷണം നടത്തിയാണ് പ്രതികളിലേക്ക് ഒടുവിലെത്തിച്ചേർന്നത്.